നമസ്കാരം ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം ഇന്ന് നമ്മൾ പറയുന്നത് പ്രദോഷവ്രതത്തെക്കുറിച്ചാണ് ഇത്തവണത്തെ ഇടവമാസത്തിലെ പ്രദോഷവ്രതം അത് കൃഷ്ണപക്ഷ പ്രദോഷവ്രതം ചൊവ്വാഴ്ചയാണ് നാലാം തീയതി അപ്പം നിങ്ങൾക്ക് മുമ്പ് പല എപ്പിസോഡും നമ്മൾ ചെയ്തിട്ടുണ്ട് പ്രദോഷവ്രതം എന്താണ് മഹാദേവന് പ്രദോഷവ്രതത്തിൻ്റെ അന്ന് പുലർച്ചെ മുതൽ രാവിലെ അതായത് ഉദയത്തിന് മുമ്പ് തന്നെ നമുക്ക് വ്രതം ആരംഭിക്കുന്നവർക്ക് ആരംഭിക്കാം നമ്മൾ പറയുന്നത് പട്ടിണി ഇരിക്കുന്നതെന്ന് പറയുന്നില്ല ചിലർ അന്നത്തെ ദിവസം ഉപവാസം പോലെ ഇരിക്കുന്ന ആളുകളുണ്ട് നിങ്ങളുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് ഇനിയിപ്പോൾ വ്രതം എന്ന് പറയുമ്പോൾ പച്ചക്കറി മാത്രം കഴിച്ചുകൊണ്ട് മിതമായ ഭക്ഷണം കഴിച്ചുകൊണ്ട് അങ്ങനെ വ്രതം പിടിക്കാം അതല്ലെങ്കിൽ ഒന്നും കഴിക്കാതെ ജലപാനം പോലുമില്ലാതെ ഭഗവാൻ്റെ പ്രദോഷ നടനം കഴിഞ്ഞതിന് ശേഷം അതായത് വൈകിട്ട് നാലര മുതൽ ആറ് മണി വരെയാണ് നടനം നടക്കുന്നത് അതിന് ശേഷം ഭാരണ വീടുക എന്നു പറയുന്നത് ഇളനീര് കൊണ്ട് ഇളനീര് വെട്ടി കുടിക്കാം അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ തന്നെയാണ് ചെയ്യുന്നതെങ്കിൽ ഒരു ഗ്ലാസ് എടുത്തിട്ട് അത് ഇളനേരായിട്ട് സംഘടിപ്പിക്കുക അല്ലെങ്കിൽ ഭഗവാന്റെ തീർത്ഥമായിട്ട് സംഘടിപ്പിച്ചാൽ അങ്ങനെ ചെയ്യാം അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് തിരുപ്പേരമംഗലത്തിൻ്റെ തിരുസന്ധി പ്രണവമലയും നൂറ്റിയെട്ട് ഇവിടൻ ജലധാര വാദ്യമേളം കൂടി രാവിലെ ധാരയിൽ പങ്കെടുക്കാം അഞ്ഞൂറ് രൂപയാണ് വരുന്നത് പാക്കേജായിട്ട് വരുന്നത് ഒറ്റക്ക് ചെയ്യണമെങ്കിൽ പതിനാറായിരത്തഞ്ഞൂറ് രൂപയാണ് അപ്പോൾ പ്രദോഷത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ സൂര്യനിൽ നിന്ന് വരുന്ന ഒരുപാട് നമുക്ക് ആവശ്യമില്ലാത്ത ഉണ്ടാകും അതിനെ ചെറുക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ദേവദേവൻ മഹാദേവൻ വൈകിട്ട് നാലര മുതൽ ആറ് മണി വരെയുള്ള സമയം നടനമാടുന്നു അതാണ് അതിൻ്റെ പിന്നിലുള്ള യാഥാർത്ഥ്യം അപ്പോൾ ആ യാഥാർത്ഥ്യത്തിലേക്ക് വരുമ്പോൾ ഭഗവാൻ്റെ നടനം കഴിഞ്ഞ് നമുക്ക് രാവിലെ നൂറ്റെട്ടോടം ജലധാര അഞ്ഞൂറ് രൂപയുടെ പാക്കേജ് ചെയ്യാം അതോടൊപ്പം തന്നെ സ്കൂളൊക്കെ തുറന്ന് കുട്ടികൾ മടിയൊക്കെ പിടിച്ചിരിക്കുന്ന സമയമൊക്കെ ആയിരിക്കും അപ്പം മടിയൊക്കെ മാറ്റാൻ സാധിക്കും അന്നത്തെ ദിവസം ദേവദേവൻ മഹാദേവന് ഒരു നാളികരം മുട്ടരക്കം നടത്താൻ നൂറ് രൂപ പോലും നൂറ്റി അഞ്ച് രൂപയാണ് വരേണ്ടത് പക്ഷേ പ്രദോഷത്തിൻ്റെ പ്രത്യേകതയായതുകൊണ്ട് ദേവദേവൻ മഹാദേവന് നൂറ് രൂപയ്ക്ക് തന്നെ നാലായിരം മുട്ടത്തിൽ നടത്താൻ സാധിക്കും അതോടൊപ്പം തന്നെ ഭഗവാൻ നടനം കഴിഞ്ഞ് കഴിയുന്ന സമയത്ത് നാലര മുതൽ ആറുമണിയാകുമ്പോൾ നടനം കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഭഗവാൻ ഫ്രൂട്ട്സ് എല്ലാം അടങ്ങിയ തട്ട സമർപ്പണം നടത്താം നേരിട്ട് വന്നാൽ നൂറ്റമ്പത് രൂപയാണ് ഓൺലൈനാണെങ്കിൽ ഇരുന്നൂറ് രൂപയ്ക്ക് ചെയ്യാം അതോടൊപ്പം തന്നെ ഭഗവാൻ വേറെ തട്ട സമർപ്പണം സാധാരണ രീതിയിലുള്ള തട്ട സമർപ്പണം നടത്താം പിന്നെ അതുകൂടാതെ ദേവദേവൻ മഹാദേവന് ശാപം തീർക്കുന്നതിന് വേണ്ടിയുള്ള ബ്രാഹ്മണ ദാനം ഭഗവാൻ്റെ അടുത്തേക്ക് ഏത് രീതിയിലുള്ള ദാനം തീർക്കുന്നതിന് വേണ്ടി ബ്രാഹ്മണ ദാനം ഭഗവാനിൽ സമർപ്പിക്കാം നേരിട്ട് വന്ന് ആയിരത്തി അമ്പത് രൂപ ഓൺലൈനാണെങ്കിൽ ആയിരത്തി ഒറുന്നൂറ് രൂപയ്ക്ക് ചെയ്യാം അപ്പോൾ ഇങ്ങനെയുള്ള വഴിപാടൊക്കെ പ്രദോഷത്തിൻ്റെ ചെയ്ത വലിയ മാറ്റം തന്നെ ജീവിതത്തിലുണ്ടാകും അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഭഗവാൻ പ്രദോഷവ്രതത്തിൻ്റെ നടനം കഴിഞ്ഞതിന് ശേഷം നെയ് പായസ ഹോമം നടത്താം നെയ് പായസ ഹോമം നടത്തുന്നതിന് ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ് നേരിട്ട് പറ്റിക്ക് നടത്തണമെങ്കിൽ അത് ഓൺലൈനായാലും അതേ റേറ്റ് തന്നെ ഇത് പാക്കേജ് ആണെങ്കിൽ അഞ്ഞൂറ് രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും അപ്പോൾ പ്രദോഷ വ്രതം ആചരിച്ചുകൊണ്ട് ഇങ്ങനെയുള്ള വഴിപാടൊക്കെ ചെയ്തു ഇല്ല തീർച്ചയായിട്ടും ഇപ്പോൾ വ്യാഴമാറ്റം ദുരന്തം കൊണ്ടൊക്കെ വല്ലാതെ വട്ടം ചീറ്റുന്ന ഒരുപാട് ആളുകളുണ്ട് അവർക്കെല്ലാം ഈ പ്രദോഷവ്രത വഴിപാടൊക്കെ വലിയ ഗുണം തന്നെ ഉണ്ടാക്കും അതുപോലെ പഠിക്കുന്ന കുട്ടികൾ വലിയ മടിയൊക്കെ പിടിച്ച് സ്കൂളൊക്കെ തുറന്നു കഴിയുമ്പോൾ വല്ലാത്തൊരവസ്ഥയിലേക്ക് പോകുന്നുണ്ട് നിങ്ങൾ അറിയുക തീർച്ചയായിട്ടും നിങ്ങൾ ശ്രീകൃഷ്ണ വാസ്തു ജോലി ശൈലത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കണം നമുക്കിവിടുന്ന് ഒരു ചരട് ജപിച്ചു കൊടുത്താൽ പോലും അതിൻ്റെ മാറ്റം കുട്ടികളൊക്കെ ജീവിതത്തിൽ കാണിക്കാൻ സാധിക്കും അപ്പോൾ പലരും അറിയും ഇതൊക്കെ തട്ടിപ്പാതെ തട്ടിക്കുന്നവർ നിങ്ങളറിയുക നമ്മുടെ ജീവിതം നേരെയാക്കുന്നതിന് വേണ്ടിയാണ് യഥാർത്ഥത്തിലുള്ള ജ്യോതിഷമെന്ന യാഥാർത്ഥ്യം അറിയുക ഇപ്പോൾ പ്രദോഷവ്രതത്തിൻ്റെ വഴിപാടുകൾ കൃത്യമായിട്ട് ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും ഇപ്പോൾ നാലര മുതൽ ആറുനോലുള്ള സമയം ഭഗവാൻ നടനം ആടുമ്പോൾ നിങ്ങൾക്ക് ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും ഭഗവാൻ്റെ നടനം കണ്ടുകൊണ്ടിരിക്കുന്ന പോലുള്ള ഒരു ഫീലിൽ തന്നെ നിങ്ങൾക്ക് ഇന്ന് പ്രാർത്ഥിക്കാം നേരിട്ട് വരുന്നവർക്ക് അങ്ങനെ ചെയ്യാം ഓൺലൈനായിട്ടും പരിപാടി ചെയ്യാം ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ തന്നെ ഉണ്ടാക്കാൻ സാധിക്കും അതോടൊപ്പം തന്നെ നിങ്ങളുടെ കുട്ടികൾ ഇനിയിപ്പോൾ എന്താണ് പഠിക്കേണ്ടത് അത് എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കും അതൊക്കെ പഠിക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ നോക്കേണ്ടത് അതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുട്ടികളുടെ ജാതകം കൊണ്ട് എഴുതി തരും പാരമ്പര്യവാദങ്ങൾ എഴുതിയിരിക്കുന്ന ജാതകം കൊണ്ടൊന്നും പ്രത്യേകിച്ച് ഗുണമുണ്ടാവില്ല നമ്മുടെ ജാതകത്തിൽ കൃത്യമായിട്ട് എന്ത് പഠിച്ചാൽ എന്ത് ജോലി കിട്ടും വിദേശ ജോലിയാണോ ഗവൺമെൻറ് ജോലിയാണോ ബിസിനസ്സാണോ അതേപോലെ തന്നെ ഏത് രോഗമാണ് വരാൻ സാധ്യത ഉള്ളത് ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ സമയത്തെല്ലാവർക്കും കഴിയാൻ സാധിക്കും ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് അറിയാം അതും ഏത് സമയത്ത് എന്ത് രോഗം വരുന്നു വരെ കൃത്യമായിട്ട് അതിനകത്ത് എഴുതിയിട്ടുണ്ടാവും അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം വളരെ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട് അതോടൊപ്പം തന്നെ തിരുപ്പേരമംഗലത്ത് പിൻ്റെ തിരുസനയിൽ പ്രണവമലയിൽ ഇരുപത്തിയേഴ് ദേവകാലത്തെങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകത്തിലെത്തിപ്പെടുന്നതിന് വേണ്ടി എല്ലാ ജില്ലകളിൽ നിന്നും സനാതനധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിലേക്ക് തീർത്ഥാടന യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നു അപ്പോൾ ബസ്സാശിനുള്ള പൈസ വഴിപാടായിട്ട് തിരികെ നൽകുകയും ചെയ്യും ലോകത്തിലാദ്യമായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസും ആസ്വദവും ഇല്ലാതെ എന്നൊരു സംഘടന മുന്നോട്ട് പോകുന്നത് അപ്പോൾ ഇവിടെ ജാതി മതമില്ല ഐത്തമില്ല അനാചാരമില്ല അന്ധവിശ്വാസമൊന്നുമില്ലാതെ കൃത്യമായിട്ട് ഈശ്വര വഴി ഫോളോ ചെയ്തിട്ടുണ്ട് യഥാർത്ഥത്തിലുള്ള ഈശ്വര ചൈതന്യങ്ങളെ നിങ്ങൾക്ക് തന്നെ നേർക്കാഴ്ച പോലെ കണ്ടുകൊണ്ടുതന്നെ ഒരുപാട് അനുഭവസാക്ഷ്യം വീഡിയോ ഒക്കെ കണ്ടുകൊണ്ട് ജീവിതം തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയുള്ള ഈ യാത്രയിലേക്ക് എല്ലാവർക്കും പങ്കുചേരാൻ സാധിക്കും അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ വന്ന് ജമൃതി ഹോമം വ്യവസായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേരിടുന്നതിനുള്ള സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങൾ അടക്കം കൊണ്ടൊന്നും ചെയ്തിരിക്കുന്ന താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക ഇപ്പോൾ വ്രതം ആചരിക്കുന്നവർക്ക് അങ്ങനെ ആചരിക്കാം അല്ലെങ്കിൽ വഴിപാടുകൾ ചെയ്തു തന്നെ ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും യാഥാർത്ഥ്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ ഇനിയുള്ള കാലം പൂർണ്ണമലയും തിരുപ്പയരും അങ്ങനെ പെട്ടെന്ന് പൂർണ്ണമലയിൽ ഇരുപത്തിയേഴ്കോടൊപ്പം ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കുമെന്ന യാഥാർത്ഥ്യം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ പ്രണോം ഇവിടെ പൂർണ്ണമാകുന്നു നന്ദി നമസ്കാരം നമസ്കാരം ഞാൻ കണ്ടനാടുള്ള ശശിധരൻ ഞാൻ പത്ത് പതിനഞ്ച് വർഷമായിട്ട് പല ജോലിജുകളുടെ അടുത്ത് മാറി മാറി പോയിരുന്നതാണ് എനിക്ക് യാതൊരു ഗുണങ്ങളും കിട്ടിയിട്ടില്ല ഞാൻ ലാസ്റ്റ് ഒരു ഒന്നര വർഷം മുമ്പ് സുഭാഷ് തന്ത്രിയുടെ പരിപാടി ടി വിയിൽ കണ്ട് അങ്ങനെ സുഭാഷ് തന്ത്രിയായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഇവിടെ വരികയും സുഭാഷ് തന്ത്രി എനിക്ക് ഗണപതി ഏലസ് തരികയും ആ ഗണപതി ഏലസ് വെച്ച് മന്ത്രങ്ങളെല്ലാം ചെയ്ത് അതിൽ നിന്നും ഒരുപാട് മേൽഗതി ഉണ്ടായി പൂജയ്ക്കുള്ള പൈസ വരെയും സമ്പാദിച്ചതിന് ശേഷം ഞാൻ കഴിഞ്ഞ വർഷം വന്ന് പൂജ ചെയ്തു എനിക്ക് ആ പൂജയിലൂടെ തന്നെ ഒരുപാട് മാറ്റങ്ങൾ എൻ്റെ പല കാര്യങ്ങളും തടസ്സപ്പെട്ട് കിടന്നിരുന്നത് ഒരു പതിനഞ്ച് ലക്ഷം രൂപയോളം എനിക്ക് തടസ്സപ്പെട്ട് കിടക്കുന്നുണ്ടായിരുന്നു അത് എല്ലാം എൻ്റെ കയ്യിലോട്ട് വർ വന്ന് അത് വന്നതിന് ശേഷം ഞാൻ ഈ പൂജകളെല്ലാം ഇവിടെ വന്ന് നടത്തിയും അതിനകത്തുനിന്ന് എനിക്ക് ഒരുപാട് അഭിവൃദ്ധി ഉണ്ടാകുകയും ചെയ്തു എൻ്റെ പിള്ളേരുടെ കാര്യങ്ങളെല്ലാം ഏകദേശം ശരിയായി പിള്ളേർക്ക് ജോലിയുടെ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങളൊക്കെ ഒരുപാടുണ്ടായിരുന്നു അതെല്ലാം ഒരുമാതിരി നല്ല രീതിയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് സുഭാഷ് തന്ത്രിയോട് ഏറ്റവും കടപ്പെട്ടിരിക്കുകയാണ് ഞാൻ എൻ്റെ ആത്മാർത്ഥ കൊണ്ട് പറയുകയാണ് ഒരാളും ഇനി വേറെ ഒരു ജോലി ജോലി അടുത്തും പോകരുത് പോയാൽ നിങ്ങളുടെ പണം നഷ്ടപ്പെടുകയും മാത്രമേ ചെയ്യുള്ളൂ അവർ നമുക്ക് വേണ്ടി ഒരു കാര്യവും അവർ ചെയ്തു തരില്ല അവർ ചെയ്യുന്നത് അവർക്ക് വേണ്ടിയുള്ള കാര്യങ്ങളിൽ അവരുടെ അന്നം മുട്ടാണ്ട് അവർക്ക് ആസ്തി ഉണ്ടാക്കുക നമ്മളുടെ എന്തെല്ലാം പ്രശ്നം നമ്മുടെ കുടുംബത്തിലുണ്ടെങ്കിലും നമ്മളുടെ കുടുംബത്തിലെ പ്രശ്നം ഒരു പതിനായിരം പൂജയോളം പറയൂരി ഞാൻ ഒരു പത്ത് മുപ്പത് പൂജയോളം തന്നെ ഞാൻ എൻ്റെ കുടുംബത്തിൽ നടത്തിയിട്ടുണ്ട് പല പ്രാവശ്യമായിട്ട് ആ തടസ്സം ഈ തടസ്സം മറ്റേ തടസ്സമെന്നൊക്കെ പറഞ്ഞ് എന്നെക്കൊണ്ട് പൂജ ചെയ്യിപ്പിക്കും ഇങ്ങനെയുള്ള ഈ ശാ ശാന്തിമാരുടെ അടുത്തുനിന്ന് ഒരു മോചനം കിട്ടാൻ വേണ്ടി സുഭാഷ് ചന്ദ്രൻ്റെ അടുത്ത് വന്ന് എങ്ങനെയെങ്കിലും അഭയം പ്രാപിച്ച് രക്ഷപ്പെടാൻ നോക്കും ഇത്രേ എനിക്ക് പറയാനുള്ളൂ